കുർബാന തർക്കത്തിൽ സഭാ ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധവുമായി വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ്. ജനാഭിമുഖ കുർബാന നടത്തരുതെന്നും ഏകീകൃത കുർബാന മാത്രം മതിയെന്നുമാണ് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ആവശ്യം. അർജുൻ മട്ടന്നൂരുണ്ട് ഇപ്പോൾ സ്ഥലത്ത് നിന്നും. അർജുൻ മട്ടന്നൂർ, good morning. എന്തെങ്കിലും പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടോ? എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ ഇപ്പോൾ?
Good morning doctor Arunkumar. കഴിഞ്ഞ നാല് വർഷമായി തുടർന്ന ചർച്ച, കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ നാല് വർഷമായി തുടർന്ന തർക്കം, കുർബാന തർക്കം, അത് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പുതിയ സമവായത്തിലേക്ക് എത്തിയിരുന്നു. അതായത് ഇന്നു മുതൽ എല്ലാ ഞായറാഴ്ചകളിലും അതോടൊപ്പം തന്നെ വിശേഷ ദിവസങ്ങളിലും ഈ ജനാഭിമുഖ കുർബാനക്കൊപ്പം തന്നെ ഒരു ഏകീകൃത കുർബാന ഒരു തവണ നടത്താനായിരുന്നു ധാരണ. മാത്രവുമല്ല, ഇന്നു മുതൽ ഈ മുഴുവൻ കൂരിയ അംഗങ്ങളും മാറുകയാണ്, പുതിയ കൂരിയ അംഗങ്ങൾ ചുമതലയേൽക്കുകയുമാണ്. ഇന്ന് സഭാ ദിനമാണ്, ഇത്തരത്തിൽ വിശേഷമായ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് ആണ്. അതിനു മുന്നിൽ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധം നടക്കുകയാണ്. അത്തരത്തിൽ അൽമായ മുന്നേറ്റത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അത്തരത്തിലൊരു അത്തരത്തിൽ ഒരു സമവായത്തിലേക്ക് കടന്നതിനെതിരെയാണ് ഇവർ ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. ഏകീകൃത കുർബാന തന്നെ നടത്തണം, അത്തരത്തിൽ മാർപ്പാപ്പ നിർദ്ദേശിച്ച കുർബാന തന്നെ നടത്തണം എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരം ഒരു പ്രതിഷേധം നടക്കുന്നത്. എന്താണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം? ഇപ്പോൾ സമവായത്തിലേക്ക് എത്തിയതാണല്ലോ.
ഈ സമവായം എന്ന് പറയുന്നത് ഞങ്ങളുടെ സഭയുടെ ഇത് പ്രകാരം ഒരു സഭാ ആസ്ഥാന കാര്യാലയത്തിൽ നിന്ന് ഇറക്കുന്ന അതിന് സർക്കുലറാണ്. ഇപ്പം ഈ നിങ്ങൾ പറയുന്ന സമവായം എന്ന് പറയുന്നത് അവരിറക്കിയിരിക്കുന്ന അതിന് പറയുന്ന പേര് മാർഗരേഖ എന്നാണ്. ഈ മാർഗരേഖ എന്ന് പറയുന്നത് തന്നെ ഒരു വൻ തട്ടിപ്പാണ്. ഈ സമവായം എന്ന് നിങ്ങൾ പറഞ്ഞ ആ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ അഞ്ചര മുതൽ പത്ത് മണി വരെയും മൂന്ന് മണി മുതൽ ആറ് മണി വരെയും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ഓരോ ഇടവകകളിലും ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് അവസരം നൽകിയിരിക്കുന്നു എന്ന് ഈ സഭാധികാരികൾ പറയുന്നു. ഈ സിറോ മലബാർ സഭയിൽ മുപ്പത്തി അഞ്ച് രൂപതകളാണ് പ്രതിദാനം ചെയ്യുന്നത്. അതിൽ ഇവിടെ നിൽക്കുന്ന വിശ്വാസ സമൂഹം അഞ്ചര ലക്ഷം വിശ്വാസികളെയാണ് പ്രതിദാനം ചെയ്യുന്നത്. ബാക്കി ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്ക് സഭയുടെ നൈയാമികമായ വിശുദ്ധ കുർബാന അർപ്പണം സഭയുടെ ദിനമായ സെന്റ് തോമസ് ഡേയിൽ ഇന്ന് കിട്ടുമ്പോൾ ഞങ്ങളുടെ ഇടവകയിൽ നടക്കുന്ന ഒരു ഷെഡ്യൂൾഡ് മാസ് പോലും ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് സഭയുടെ തലവൻ അവിടെ വിശുദ്ധ കുർബാന അർപ്പണം നടക്കുമ്പോൾ അത് കിട്ടാത്ത അഞ്ചര ലക്ഷം വിശ്വാസ സമൂഹത്തെയാണ് ഇവിടെ നിൽക്കുന്ന വിശ്വാസികൾ പ്രതിദാനം ചെയ്യുന്നത്.
ഓക്കെ,
ഞങ്ങൾക്ക് ഈ സഭാധികാരികളോട് പറയുന്നത്, നിങ്ങൾക്ക് നട്ടല്ലില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം. ഞാൻ
അത് തന്നെയാണ് Arunkumar, major archbishop Mar Raphael തട്ടിലൊപ്പം തന്നെ ആ, ബിഷപ്പ് ആ, മാർ ജോസഫ് പാംപ്ലാനി ഇവരുടെ രാജിയാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്.
ശരി,
ഇത്തരത്തിൽ സമവായത്തിലേക്ക് പോകേണ്ടതില്ല എന്നതാണ് ഈ വിഭാഗം ആവശ്യപ്പെടുന്നത്. അകത്ത് മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിലുള്ള കുർബാന അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ടാണ് ഈ കാണുന്ന പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഒരു കുർബാന വരുത്തി വെച്ച വിനകളെ ഇപ്പോഴും തീരുന്നില്ല. സമവായമായി എന്നാണ് കരുതിയത്, പക്ഷേ സമവായമായിട്ടില്ല. അവിടെ വീണ്ടും സംഘർഷത്തിന്റെ സാധ്യതകളാണ് എന്നുള്ളത്. എങ്ങനെ എങ്ങോട്ട് പ്രാർത്ഥിക്കണം എന്നതിനെ ചൊല്ലിയുള്ളതാണ് പ്രധാനപ്പെട്ട തർക്കം എന്ന് പറയുന്നത്. അതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയാമല്ലോ, ഞാനത് വിശദീകരിച്ച് സമയം കളയുന്നില്ല. എങ്കിലും എത്രയും പെട്ടെന്ന് ഇതൊക്കെ പരിഹരിച്ച് പോവുക. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഇങ്ങനെ ഇത്രയും വലിയ തർക്കങ്ങളൊന്നുമില്ലല്ലോ. മനുഷ്യർക്കും മനുഷ്യർക്കുമിടയിലാണ് തർക്കം. ദൈവം അതിനെ വിട്ടേക്കും, പുള്ളി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പക്ഷേ ആ കുർബാന അർപ്പിക്കുന്നത് എങ്ങനെ വേണം എന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇങ്ങനെ തുടരുകയാണ്.